സേവ് ഇറാൻ എന്ന ക്യാമ്പയിന് തുടക്കമിടാൻ ഇനി അധികം സമയമില്ല. കൈകാലിട്ടടിക്കുകയാണ് ഇറാൻ. അതായത് യുദ്ധമൊന്ന് അവസാനിപ്പിക്കുവാനായിട്ട് ഞങ്ങളുടെ മാനം കാക്കണം എന്ന അപേക്ഷയുമായാണ് ഇപ്പോൾ ഇറാൻ നിലവിൽ ലോക രാജ്യങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി കൂപ്പി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇറാൻ്റെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ വധിച്ചു എന്ന് ഇറാൻ തന്നെ ആരോപിക്കുകയും ഇസ്രായേൽ അത് ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുകയും അതിനെ പ്രതികാരദാഹിയായി ഈ ഇസ്രായേലിന് 24 മണിക്കൂർ ടൈം കൊടുക്കുകയും ആ 24 മണിക്കൂറിനുള്ളിൽ ആക്രമിക്കാതെ 48 മണിക്കൂറിന് ശേഷം ആക്രമിക്കുകയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 200ഓളം മിസൈലാണ് തൊടുത്തുവിട്ടത്. അതുപോലെ തന്നെ 20 കിലോഗ്രാം ഭാരം വഹിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളും തൊടുത്തുവിട്ടു. വ്യോമാക്രമണം നടത്തി. പക്ഷേ ഇറാൻ നടത്തിയ ഒരാക്രമണവും ഇസ്രായേലിന് ഏറ്റിയില്ല എന്ന് മാത്രമല്ല, ഏശിയില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ വക സാമഗ്രികളെല്ലാം തടുത്തിടാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഇസ്രായേൽ ഉണ്ടാക്കി വെച്ചിട്ട് കാലങ്ങളായി എന്ന ധാരണ പോലും ഇല്ലാതെയാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. പക്ഷേ ഇനി വരാനിരിക്കുന്നത് വൻ ദുരന്തമാണ് ഇറാനെ സംബന്ധിച്ച്. കാരണം ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് വരുന്ന ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും അതിനകത്ത് 14ഓളം ഇന്ത്യക്കാരുണ്ടാവുകയും മലയാളികളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്തു. പാലക്കാടുകാരനായ ഒരു സുമേഷ് വീട്ടിലേക്ക് വിളിക്കുന്ന സമയത്താണ് ഇറാൻ കമാൻഡോകൾ കപ്പലിൽ വന്നിറങ്ങിയത്. ഇതെല്ലാം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥർ ഇറാനെ അറിയിക്കുകയും ചെയ്തതോടെ കപ്പൽ മോചിപ്പിക്കണം എന്നുള്ള ഒരു പ്രഷർ ഇറാൻ്റെ ഭാഗത്തുണ്ടാവുകയും അതിനു ശേഷം ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെയ്തിട്ട് യാതൊരുവിധ ഗുണവും ഉണ്ടായില്ല. ഇപ്പോൾ ഇതാ ഇസ്രായേലിൻ്റെ തിരിച്ചടി ഭയന്ന്, ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും തിരിച്ചടി ഭയന്ന് ഇറാൻ നെട്ടോട്ടമോടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾ ആക്രമിക്കില്ല എന്നും ഞങ്ങളെ ആക്രമിച്ചതിന് ഞങ്ങൾ തിരിച്ചടി ചെയ്തതാണ് എന്നും ഇനി ഞങ്ങളെ ആക്രമിക്കരുത്, ഇനി ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ ലോകം തന്നെ നശിപ്പിച്ചു കളയും എന്ന രീതിയിലുള്ള വാഗ്വാദങ്ങളൊക്കെയാണ് നടത്തുന്നത്. പക്ഷേ ഇതൊന്നും ചെവി കൊള്ളുന്ന ഒരു രീതിയിലല്ല ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സഖ്യകക്ഷിയുടെയും എല്ലാം നിലപാട്. ചൈന വരും, റഷ്യ വരും എന്നെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്ന ഇറാൻ ഇപ്പോൾ തിരിച്ചടികളോട് തിരിച്ചടിയാണ്. കാരണം യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ഇരുന്ന ഇസ്രായേലിന് മേലേക്ക് ചെന്ന് കയറിക്കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇസ്രായേലിനെ ആക്രമിച്ച് ഇറാൻ ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഹിസ്ബുള്ള മുതലായ ഭീകര സംഘടനകളും ഇസ്രായേലിനെതിരെ ആക്രമണം അഴിച്ചു വിട്ടുവരുന്നു. ഹൂതി വിമതരും ഹമാസ് തീവ്രവാദികളും എല്ലാം ഉണർന്ന് പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നത് ഈ 3 സ്ഥലത്ത് മാത്രമല്ല, 6 സ്ഥലങ്ങളിലേക്കുള്ള ആക്രമണം വ്യാപിപ്പിക്കാൻ പോകുന്നു ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവ വികാസമായി കാണുന്നത്. മാത്രമല്ല, അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞിട്ടും ഐക്യരാഷ്ട്രസഭ ഇടപെട്ടിട്ടും ഇതിനെ പിന്തിരിയാതെ മാനം കാക്കണം എന്ന രീതിയിൽ ചെയ്ത ഒരു പ്രവൃത്തി ഇപ്പോൾ ഇറാന് തന്നെ തിരിച്ചടിയായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കൈകാലിട്ടടിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇറാൻ ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. കാരണം കൊട്ടത്തോക്ക് പോലുള്ള ആയുധങ്ങൾ വെച്ചിട്ട് ഇസ്രായേൽ പോലെ ഹൈ ടെക്നോളജിയുള്ള രാജ്യത്തിനെതിരെ നീങ്ങിയാൽ എന്ത് സംഭവിക്കും എന്ന് കാണിച്ചു തരാം എന്ന്, മണിക്കൂറുകൾക്കകം കാണിച്ചു തരാം എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇന്റലിജൻസ് വൃത്തങ്ങളെല്ലാം. ഇതാ നമുക്ക് കാത്തിരുന്ന് കാണാം ഇറാന്റെ ഗതി എന്താവും എന്ന്. കാരണം വെറുതെ ഇരുന്ന ഇസ്രായേലിനെ ചൊറിയാൻ ചെന്ന് പണി മേടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിലവിൽ ലോകം കാണാൻ പോകുന്നത്.